എത്ര വളരാത്ത മുടിയും ഉള്ളില്ലാത്ത മുടിയും നിറമില്ലാതെ ചെമ്പിച്ച് നിൽക്കണ മുടി ഒക്കെ നല്ല നീളം വെക്കാനും അതുപോലെ തന്നെ നല്ല ഉള്ളു കൂടാനും നല്ല കറുപ്പുണ്ടാവാനൊക്കെ പറ്റുന്ന രണ്ട് ഐറ്റംസ്. അതായത് ഒന്ന് കുളിക്കണതിൻ്റെ മുമ്പ് നമുക്ക് ഹെയർ ഓയിൽ തലയിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതും അതുപോലെ തന്നെ നമുക്ക് രാത്രിയിലൊക്കെ നേരം വെളുക്കുന്നത് വരെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരിക്കലും കഴുകി കളയണമെന്ന് നിർബന്ധമില്ലാത്ത രീതിയിലുള്ള നല്ലൊരു ഹെയർ ജെല്ലുമാണ് കേട്ടോ നമ്മളിന്നിവിടെ കാണിക്കണത്. ഒരുപാട് പൈസ ഒക്കെ കൊടുത്തുകാണ് ഇനി ഹെയർ ജെല്ലൊക്കെ നിങ്ങൾ വാങ്ങിയിട്ട് തല ഒന്ന് കഴുകി നോക്കേണ്ടിട്ടോ, നല്ല പതഞ്ഞൊക്കെ വരും. അപ്പോൾ ഈ ഒരു ഹെയർ ജെല്ല് നമ്മൾ ഉണ്ടാക്കിയിട്ട് തലയിൽ പുരട്ടിക്കഴിഞ്ഞാൽ നല്ല സ്മെല്ലുമാണ്. പിന്നെ അങ്ങനെ പതക്കെ ഒന്നുമില്ല കേട്ടോ. പതക്കണതൊന്നും നമ്മൾ തലയിൽ തേച്ച് കിടന്നുറങ്ങാനൊന്നും പാടില്ല. നമ്മൾ ചില ആളുകളൊക്കെ ഉണ്ട്, കുട്ടികൾ കുളിക്കാതൊക്കെ പോണ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ ആ ഒരു ജെല്ലൊക്കെ പുരട്ടി കൊടുക്കൽ, അതൊക്കെ ഒഴിവാക്കുക. കാരണം അതൊക്കെ ഒരുപാട് കെമിക്കലൊക്കെ ചേർത്ത ജെല്ലായതുകൊണ്ട് തന്നെ അതാണ് ആ പതക്കണതൊക്കെ. ഇതാവുമ്പോൾ പതയെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ജെല്ല് അതുപോലെ തന്നെ നല്ലൊരു ഹെയർ ഓയിലും ഇവിടെ റെഡിയാക്കി കാണിക്കുന്നുണ്ട്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അത് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഏതായാലും ഒരു ഓയിൽ വേണം, എന്നിട്ടാണ് നമുക്ക് അതിൽ നിന്നാണ് ജെല്ലും റെഡിയാക്കി എടുക്കണത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന ഒരു നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസുകളാണ് കേട്ടോ ഇവിടെ ചേർക്കുന്നത്. നമ്മൾ പുറത്തുനിന്നൊന്നും ഒന്നും തിരഞ്ഞു പോവേ ഒന്നും വേണ്ട. അപ്പോൾ ഇതാ ഞാൻ ഒരു 10ഓളം ചെറിയ ഉള്ളി, അതൊക്കെ നമ്മളെല്ലാവരും വീട്ടിലും ഉണ്ടാവില്ലേ, ആ 10ഓളം ചെറിയ ഉള്ളി ഒന്ന് ഇടുക. പിന്നെ ചെറിയൊരു കഷ്ണം സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ അലോവേരയാണ് കേട്ടോ. അലോവേര എന്ന് പറഞ്ഞാൽ നമ്മളെ കറ്റാർ വാഴ. അപ്പോൾ കറ്റാർ വാഴ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെടിമെന്നൊരു ലീഫ് എടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ഒരു ലീഫ് നമ്മൾ മുറിച്ചെടുക്കുന്ന സമയത്ത് അതിൽ നിന്നൊരു മഞ്ഞ ജെല്ലിങ്ങനെ ഒലിക്കും. ആ ഒരു മഞ്ഞ കറ, ആ കറ നിങ്ങൾ ജെല്ലാണല്ലോ ഒഴിവാക്കണ്ടെന്ന് വിചാരിക്കരുത്. അത് നമുക്ക് കേടാണ്, മുടിക്കും കേടാണ്. ഇനിയിപ്പോൾ നമ്മൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാനാണ് അത് എടുക്കുന്നത്, നല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു അരമണിക്കൂറോളൊന്ന് നേരെ കുത്തനെ വെച്ചെടുത്താൽ ആ ഒരു കറ ഒഴിഞ്ഞു പോകും. എന്നിട്ട് ഇതുപോലൊന്ന് എടുക്കുക. അപ്പോൾ ഞാൻ ഇതാ ഞങ്ങിങ്ങനെ കുപ്പികളൊക്കെ കാണിച്ചു തരുന്നത് എന്താ വെച്ചാൽ, ഇത് നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള ലീഫ്, ഇതുപോലത്തെ ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചെടിമെന്ന് ഒരു കഷ്ണം എടുത്തിട്ട് ഇതിന് ഉപയോഗിക്കട്ടോ. പക്ഷെ നമുക്ക് അലോവേരൻ്റെ ജെല്ല് ആവശ്യമുണ്ട്, പക്ഷെ അതവിടെ നിൽക്കട്ടെ. ഇപ്പം നമുക്ക് വേണ്ട എന്താ വെച്ചാൽ ഈ ഒരു ഇതാണ് നമുക്ക് നാച്ചുറലായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു അലോവേരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ മുടിക്ക് നല്ല കറുപ്പും നല്ല കട്ടിയും നല്ല ഉള്ളോട് കൂടി വളരാനും ഒരുപാട് ഗുണം ചെയ്യുന്ന, ഒരുപാട് ഗുണങ്ങളെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഗുണങ്ങളുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതൊന്നും നമ്മൾ കളയണില്ല, തൊലിയൊന്നും കളയണില്ല. തൊലിയൊന്നും കളയാതെ അതിൻ്റെ ആ സൈഡിലുള്ള മുള്ള് മാത്രം അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഒരു കഞ്ഞിക്കൂർക്ക, പനിക്കൂർക്ക, കഞ്ഞിക്കൂർക്കൽ, അങ്ങനെ പല പേരിലും അറിയപ്പെടുന്ന ഒരു ഇലയാണ് കേട്ടോ അത്. ഇതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നുണ്ട്. നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ കഫക്കെട്ടൊക്കെ ഉണ്ടാകുമ്പോൾ കൊടുക്കണ ഒരു ഇലയല്ലേ, നല്ല എന്താണ് അയമോദകത്തിൻ്റെ ഒക്കെ ടേസ്റ്റിലുള്ള ആ ഒരു ഇല. അതൊരു 3-4 ഇല എടുത്തോളൂ കേട്ടോ. അത് നമ്മളെ തലമുടിക്ക് ഏറെ ഗുണം ചെയ്യുന്ന സംഭവം തന്നെയാണ്. പിന്നെ നമ്മുടെ മുടിക്ക് എല്ലാവരും എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഈ ചെമ്പരത്തി പൂവ്. അപ്പോൾ ചെമ്പരത്തി പൂവ് മസ്റ്റായിട്ട് നിങ്ങൾ ചേർക്കണം. കാരണം ഈ ഒരു ചെമ്പരത്തി പൂവ് നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ നരച്ച മുടിയൊക്കെ ഉണ്ടാവുമല്ലോ, നല്ലോണം നരച്ച മുടി ഉണ്ടെങ്കിലും ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നരച്ച മുടി ഉണ്ടെങ്കിലും ഒക്കെ നമുക്ക് അത് കറുത്ത് കിട്ടാനൊക്കെ സഹായിക്കും. മുടി കറുപ്പിക്കാൻ പാടില്ല, ശരിയാണ്. പക്ഷെ മുടി കറുപ്പിക്കാതെ നമ്മൾ സാധാരണ ഹെയർ ഓയിൽ എണ്ണ തലയിൽ തേക്കണ്, അതിന് നമ്മൾ മുടി വളരാൻ വേണ്ടിയിട്ട് എണ്ണ തേക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മളെ മുടി അകാല നരയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ കാണാത്ത രീതിയിൽ കളർ ചേഞ്ച് ആയിട്ട് വരും. നമ്മളെ മുടിയുടെ അതേ കളറ്, നരക്കാത്ത മുടി ഉണ്ടല്ലോ അതിൻ്റെ അതേ കളറായിട്ട് കിട്ടാനും സഹായിക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു ചെമ്പരത്തി പൂവ്. പിന്നെ ചെമ്പരത്തി പൂവ് മുടി വളരാൻ ഏറെ ഗുണമുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ ഒഴിവാക്കണ്ട. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുടിക്ക് താളിയായിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കണ ഒരു, ഇപ്പോൾ ആ ഒരു താളിയൊന്നും തേക്കലില്ല, വല്ല കുറേ ഷാമ്പു ഒക്കെ തലയിൽ തേക്കുക എന്നല്ലാതെ. എന്നാലും ഇപ്പോഴും നല്ല താളി തേക്കുന്ന ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യാം, ഈ ഒരു ചെമ്പരത്തിൻ്റെ ഇലയും കൂടി ഇതിൽ ഇടിട്ടാ. എന്താ വെച്ചാൽ ചെമ്പരത്തിൻ്റെ ഇല നമുക്ക് ഈ നല്ലൊരു തണുപ്പാണ്. ഈ ചെമ്പരത്തിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് നമ്മൾ താളി തേച്ചാലൊക്കെ അന്ന് രാത്രിയിൽ ഉറങ്ങാനൊക്കെ നല്ല സുഖമുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ മുടി വളരാൻ നല്ല ഗുണം ചെയ്യുന്നൊരു സംഭവമാണ് ഈ ഒരു ചെമ്പരത്തി. അപ്പോൾ ചെമ്പരത്തിൻ്റെ ഇല കുറച്ച് ചേർക്കുക. ഒരു 5-6 ചെമ്പരത്തി പൂവും ഒരു 10-15 ഇല ചെമ്പരത്തിൻ്റെ ഇല എടുത്താൽ മതി. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പുലി എന്നൊക്കെ പറയും, മുടി വലുതാകാനുള്ള പുലിയാണെന്നൊക്കെ ചിലർ പറയലുണ്ട്. അത്രക്കും ഇതുള്ളതാണ് ഈ ഉലുവ. അപ്പോൾ ആ ഉലുവ ഞാൻ തലേന്ന് വെള്ളത്തിട്ടിട്ടുണ്ട് കേട്ടോ. നല്ലോണം പൊതിർന്ന് നല്ല കൊഴുപ്പ് രൂപത്തിലായിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണ് ഉലുവ ഇട്ടാൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഞാനിപ്പോൾ അത്ര ഒന്നും എടുത്തിട്ടില്ല, 1 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുള്ളൂ. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഉലുവ വെള്ളത്തിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലേശം ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതാ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഈ ഒരു അരപ്പ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വെള്ളം ഇനിയും ഇതിലേക്ക് കൂട്ടാനുണ്ട്.
അപ്പോൾ ഇതിവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഇരുമ്പിൻ്റെ ചട്ടി എടുത്തോളട്ടെ, നല്ല അടിക്കട്ടിയൊക്കെ ഉള്ള ചട്ടി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതാ നെല്ലിക്കാപ്പൊടി. നെല്ലിക്കാപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ നെല്ലിക്ക ഉണ്ടെങ്കിൽ അതൊന്ന് ഈ നമ്മളിതൊക്കെ അരച്ചല്ലോ, അപ്പോൾ ആ അരക്കണ കൂട്ടത്തിൽ ചെറിയുള്ളും വല്യുള്ളിയൊക്കെ അരക്കണ സമയത്ത് അതിലേക്ക് ഒരു നെല്ലിക്ക ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്താലും മതിയാവും. ഈ നെല്ലിക്ക നമ്മൾ മുടി വളരാൻ നല്ലൊരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ നെല്ലിക്ക നിങ്ങളടുത്തുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നെല്ലിക്കൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ഇനി അതൊന്നും ഇല്ലെങ്കിൽ ഒഴിവാക്കിക്കോളി. കാരണം നെല്ലിക്കൊക്കെ നമുക്ക് എപ്പോഴും വീട്ടിലുണ്ടാവില്ല, പക്ഷേ ഈ സംഭവങ്ങളൊക്കെ എപ്പോഴും വീട്ടിലുണ്ടാവില്ലേ. ചെമ്പരത്തി പൂവും ചെമ്പരത്തിൻ്റെ ഇലയൊക്കെ പിന്നെ എന്തായാലും എല്ലാവരുടെ തൊടിയിലും ഇപ്പം ഉണ്ടാവും, ഇല്ലെങ്കിൽ അയൽവാസിൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാവും. പക്ഷേ നെല്ലിക്ക അങ്ങനെ കിട്ടൂല. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടണില്ലെങ്കിൽ ഒഴിവാക്കിക്കോളി കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഇതിലേക്കൊരു 150 ഗ്രാമോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരുന്നത്. അതേ അളവിൽ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മളിതൊക്കെ ഒന്ന് അരച്ചെടുത്തല്ലോ. പിന്നെ വീണ്ടും കുറച്ചും കൂടെ 50 ഗ്രാമോളം വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ആ വെള്ളം എന്തിനാന്ന് വെച്ചാൽ ഈ ഒരു ഇത് അരപ്പുണ്ടല്ലോ, ഇത് നല്ലോണം വേവണം. വെന്തിട്ട് നെരിഞ്ഞ് ഇതിൻ്റെ ആ ഒരു സത്തൊക്കെ ഇതിലേക്ക് ഇറങ്ങണം. അതൊക്കെ ഇറങ്ങിയാവുമ്പോഴേക്കും എന്താവും, നമ്മളെ വെളിച്ചെണ്ണ വറ്റരുത്. അപ്പോൾ അത് ആ ഒരു സമയത്ത് വെള്ളം വറ്റി കിട്ടും ചെയ്യും, വെളിച്ചെണ്ണ അവിടെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഒരു തുള്ളി വെളിച്ചെണ്ണ നമുക്ക് നഷ്ടമാവില്ല. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളം ചേർക്കണത്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലിടുക. ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ അത് ഇങ്ങനെ ഒരു എണ്ണ ആക്കി മാറ്റേണ്ടത്. ഇപ്പോൾ ദാ ആ ഒരു ചെമ്പരത്തിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഒരു നല്ലോണം കളർ ചേഞ്ച് ആയിട്ടുണ്ട്. നല്ലോണം കളർ മാറിയിട്ടുണ്ട് കേട്ടോ. ഒരു വയലറ്റ് കളർ എൻ്റെ അടുത്ത് കണ്ടിട്ടൊരു കരിഞ്ഞ പച്ച പോലുള്ളൊരു കളറാണ് നമ്മൾ ഈ ഒരു ഓയിലുള്ളത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇതിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ട് ഒരു പൊരിഞ്ഞ് പൊരിഞ്ഞ് ഇങ്ങനെ വരികയും ചെയ്യും. ഇതിൽ ചണ്ടി നമ്മളെടുത്തിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലോണം മൊരിഞ്ഞിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് മാറ്റി വെച്ച് ഒരു അത്യാവശ്യം നല്ലോണം ചൂടാറിയതിന് ശേഷം നമുക്കിത് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ അരിപ്പയിൽ വേണമെങ്കിൽ അരച്ചോളി, അല്ലാന്നുണ്ടെങ്കിൽ നല്ല കോട്ടൻ്റെ തുണി എടുത്തിട്ട് അരച്ചാലും മതിയാവും. അപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ലോണം ചണ്ടി ഉണ്ട് കേട്ടോ. കാരണം നമ്മളിത് ചണ്ടി അരച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അരിപ്പ വെച്ചിട്ട് അരച്ചിട്ട് ആ ചാറ് മാത്രം ഈ ഒരു വെളിച്ചെണ്ണ ഇട്ടിട്ട് നല്ലോണം ഒന്ന് നീരറുത്തെടുത്താലും മതിയാവും കേട്ടോ. പക്ഷെ ഞാൻ ചണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ചണ്ടി ഇടാതിരിക്കണതായിരിക്കും നന്നാവുക, കാരണം ചണ്ടി ഇങ്ങനെ കരിഞ്ഞ് പോവല്ലേ. ഞാൻ പിന്നെ ഏതായാലും അരിച്ചെടുക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ അരിച്ചിട്ട് തുണിയിലിട്ടിട്ട് നല്ലോണം പിഴിഞ്ഞാൽ ചണ്ടിത്തെ മുഴുവനായിട്ടും പോരും കേട്ടോ. ഞാൻ പിന്നെ ആ ചണ്ടി എന്താ വിചാരിക്കണമെന്ന് വെച്ചാൽ കുളിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് ആ ചണ്ടി ഇങ്ങനെ തലയിലൊക്കെ പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ തട്ടിക്കൊടഞ്ഞ് ഒന്ന് വാർന്നൊക്കെ എടുത്താൽ ആ ചണ്ടിയൊക്കെ അങ്ങോട്ട് പോരും. പിന്നെ ഒന്ന് കുളിക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു ഇതൊക്കെ മുഴുവനായിട്ടും പോയി കിട്ടും കേട്ടോ. അപ്പോൾ ആ എണ്ണൊക്കെ നമ്മളെ തലയിൽ തന്നെ ആവും.
അപ്പം ഞാൻ ഇതിൽ നിന്നാണ് നമ്മൾ ജെല്ല്, ഹെയർ ജെല്ല് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ആരും കടയിൽ പോയിട്ട് ഹെയർ നമ്മൾ തലയിൽ പുരട്ടുന്ന ജെല്ല് വാങ്ങരുതേ. ജെല്ല് നല്ല സ്മെല്ലെല്ലാം ഉണ്ടാവുക, അതേ സ്മെല്ല് നമുക്ക് ഈ ഒരു ജെല്ലിനുണ്ടാവും കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന സ്മെല്ല് അതേ സ്മെല്ല് നമുക്കിതിനും ഉണ്ടാവും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, പക്ഷെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണേന് എന്തോ കൂട്ടുണ്ടാവും, അതാണ് നല്ല പദമുണ്ട്. പക്ഷേ ആ പദമുള്ളതൊന്നും നമ്മൾ തലയിലൊന്നും പുരട്ടി അങ്ങനെ വെക്കാൻ പാടില്ല. അങ്ങനെ നമ്മളിങ്ങനെ വെച്ചിട്ടാണ് നമ്മളെ മുടിക്കൊക്കെ മുടി കൊഴിച്ചിൽ വരുന്നതും പിന്നെ അതുപോലെ തന്നെ അകാല നേരം. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് വരെ നേരെയാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ കുട്ടികൾക്ക് ഇട്ടുകൊടുത്തില്ലെങ്കിലും ഈ കുട്ടികളെ തള്ളാരിട്ടാലും മതി. പിന്നെ വയറ്റിലുണ്ടായി പ്രസവിക്കുമ്പോഴൊക്കെ നമ്മൾ ആ തലയിൽ എന്താണോ ചുണ്ടുമല എന്താണോ തേച്ചത്, മുഖത്തെന്താണോ തേച്ചത്, അതൊക്കെ കുട്ടികൾക്ക് ബാധിക്കും. അപ്പോൾ എന്താ വെച്ചാൽ അതിനൊക്കെ വേണ്ടിയിട്ട് കുട്ടികൾക്ക് പിന്നെ മുടി അകാല നേരമൊക്കെ ഉണ്ടാകണേ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഒരുപാട് ചെറിയ കുട്ടികൾക്ക് വരെ നേരെ വരുന്നുണ്ടല്ലോ. അതൊക്കെ നമ്മൾ തള്ളാരെ ഗുണം കൊണ്ടും പിന്നെ പ്രകൃതിയിൽ മുമ്പത്തെ പോലുള്ളതെന്നല്ല ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കഴിയണതും ഇതുപോലുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ ഞാനിതാ ജെല്ലുണ്ടാക്കുന്നുണ്ട്. ജെല്ലുണ്ടാക്കണമെന്ന് വെച്ചാൽ ഒരു 2 ടേബിൾ സ്പൂണ് അലേവരന്റെ ജെല്ലിയാണ് കേട്ടോ എടുക്കുന്നത്. അലേവരന്റെ ജെല്ല് പറഞ്ഞാൽ നമ്മൾക്ക് വാങ്ങാൻ കിട്ടണതാണ്. അതിന് നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ നിങ്ങൾ ഈ അലേവരന്റെ ജെല്ല് വേണ്ടല്ലോ, നമ്മുടെ വീട്ടിലുണ്ടല്ലോ അലേവര എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ജെല്ല് നമ്മൾ തലയിൽ രാത്രിയിൽ അപ്ലൈ ചെയ്യാനുള്ള ജെല്ല് ഉണ്ടാക്കാൻ വേണ്ടി ഒരിക്കലും നിങ്ങളത് എടുക്കരുത് കേട്ടോ. ഈ വാങ്ങുന്ന ജെല്ല് തന്നെ എടുക്കണം. കാരണം അതിന് നല്ല പ്രത്യേക ഒരു സ്മെല്ലുണ്ട്. ഈ ഒരു സ്മെല്ല് നിങ്ങൾ വാങ്ങിയിട്ടൊന്ന് മണത്ത് നോക്കേണ്ടി, നല്ല സ്മെല്ലാണ് അത്. നമ്മൾ കാരണം നമ്മളിത് ഇനിയിപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോണ സമയത്ത് മുടിയൊക്കെ നല്ല ചെട പിടിച്ച് നിൽക്കുകയാണ്, അതല്ലെങ്കിൽ എണ്ണ ഒന്നും ഇടാതെ കുളിച്ചതൊക്കെ ആണെങ്കിൽ ഒന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ജെല്ല് പുരട്ടി കൊടുക്കുമ്പോൾ ഇത് പുരട്ടി കൊടുക്കുക കേട്ടോ. ഇത് പുരട്ടി കൊടുക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കുട്ടികളെ വലിയവരൊക്കെ മുടി നല്ല ഉള്ളു തൂർന്ന് വളരും ചെയ്യും, ഒക്കെ ചെയ്യും. അപ്പോൾ രാത്രിയിൽ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്ത് കിടക്കുന്ന ആളുകളും അല്ലെങ്കിൽ ഹെയർ ഓയിലൊക്കെ പുരട്ടി കിടക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് കിടക്കുക. തലയോട്ടിയിലൊന്നും പുരട്ടണ്ട, സ്കാൽപ്പൊന്നും പുരട്ടണ്ട, കൊടിമേലിങ്ങനെ പുരട്ടി കൊടുത്താൽ മതി. എന്നാലും നമ്മൾ തലക്ക് അതിനുള്ള ഫലമൊക്കെ കിട്ടും കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത് നല്ല അടിപൊളി നല്ലൊരു കളറില്ലേ, നല്ലൊരു കളറുള്ള നല്ല സ്മെല്ലോട് കൂടിയുള്ളൊരു ജെല്ലാണ്. പിന്നെ ഈ ഇതെന്താ ഓയിൽ, ഹെയർ ഓയിൽ, ഇത് കുളിക്കണീന് മുമ്പ് നമ്മൾ സാധാരണ എണ്ണ ഉപയോഗിക്കുമല്ലോ, അതുപോലെ നല്ലോണം മുടിന്റെ ചെടൊക്കെ കളഞ്ഞതിന് ശേഷം സ്കാൽപ്പിലൊക്കെ ലേശിച്ച് പുരട്ടി കൊടുത്ത് എല്ലായിടത്തും നല്ലോണം പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിച്ചാൽ മതി കേട്ടോ. ഞാൻ പക്ഷേ ഈ ഇത് മുഴുവനും ജെല്ലിയാക്കാനാണ് വിചാരിക്കണത്. എങ്ങനെ വെച്ചാൽ ആ ഇപ്പോൾ ഇതാ അലോവേരൻ്റെ ജെല്ല്, ഇത് ഒരു 50 രൂപേൻ്റെ ഒക്കെ പാട്ടയാണ്. അപ്പോൾ ഈ ഒരു 50 രൂപേൻ്റെ പാത്രത്തിലത്തെ ജെല്ല് മുഴുവൻ എടുത്തിട്ട് ഈ ഒരു ഓയിൽക്ക് ഇടുക. ഓയിൽക്ക് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ജെല്ലാക്കുമ്പം ഒരു ഇത്രയും കൂടി ജെല്ല് കിട്ടും. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഇതിനേക്കാളും വലിപ്പമുള്ള ഇത്രയും കൂടി വലിപ്പമുള്ള ഒരു കുപ്പി നിറച്ചും നമുക്ക് ജെല്ലാക്കി എടുത്ത് വെക്കും ചെയ്യാം. നമുക്ക് എന്താ ചെയ്യാം, രാത്രികളിലൊക്കെ എന്നും ഇത് പുരട്ടിയിട്ട് കിടക്കുകയും ചെയ്യാം. നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. നമ്മളെ തലക്ക് എപ്പോഴും നല്ല സ്മെല്ലുണ്ടാവുകയും ചെയ്യും. പിന്നെ മുടി നല്ല വളരാൻ സഹായിക്കുന്നൊരു സാധനം കൂടെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു ജെല്ലുണ്ടാക്കണേ ജെല്ലുണ്ടാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഹെയർ ഓയിലായിട്ട് ഉപയോഗിക്കണേ ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. എങ്ങനെയാണോ നിങ്ങളിഷ്ടം അതുപോലെ ചെയ്തോളി. ഏതായാലും അടിപൊളി റിസൾട്ടാണ് ഇതിന് കിട്ടുക. പിന്നെ ഇനി കടയിൽ പോയിട്ട് നിങ്ങൾ അതും ഇതും വാങ്ങിയാണ്ട് തേച്ചിട്ട് പിന്നെ തലമുടി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും പറയേണ്ട ഒരു പേടിയില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ നമുക്ക് യാതൊരു പേടിയില്ലാതെ നമുക്ക് ഉണ്ടാക്കി തേച്ച് കൊടുക്കുകയും ചെയ്യാം. അതാണ്. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിൽ ചെയ്തോളി. ഒരു അടിപൊളി സംഭവം തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെന്താ വെച്ചാൽ നിങ്ങൾ ഇതിങ്ങനെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എന്താണെന്ന് വെച്ചാൽ പിന്നെ എത്രയോ ആളുകളുണ്ടാവും എന്തെങ്കിലുമൊക്കെ വാങ്ങി തേക്കുമ്പോൾ നല്ല പേടിയോട് കൂടിയാവും എൻ്റെ മുടിക്ക് എന്തേ പറ്റുമോ എന്തേ പറ്റുമോ എന്നൊക്കെ പേടിച്ച് കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കാൻ പേടിച്ച് നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇതൊരു ഉപകാരം. അപ്പോൾ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ആർക്കാണത് വേണ്ടത് നിങ്ങൾക്കെല്ലാം അറിയാലോ. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ട് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യ്. പിന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഫോളോ ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോളിട്ടോ. എന്നാൽ അതുപോലുള്ള സിമ്പിളായിട്ടുള്ള ഐറ്റംസ് സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ഇതാ കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? എന്നാൽ ഇത് തേക്കാനും നല്ലൊരു സുഖമാണ് കേട്ടോ. തേച്ചാൽ നല്ലൊരു സ്മെല്ലാണ്, മുടി വളരും, യാതൊരു സംശയവുമില്ല. കാരണം നമ്മളിതിലേക്ക് ചേർത്ത സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇനി തലക്കെന്ന് പറയേണ്ട ആവശ്യമില്ല. ചെറിയ ഉള്ളിയാണ് അത് മുടിക്ക്. പിന്നെ അതുപോലെ തന്നെ ചെറിയ ഉള്ളി നമുക്ക് താരനകറ്റാനും പിന്നെ ഒരു ചാതളങ്ങ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അടി പറ്റി കൊടുക്കും തലേൻ്റെ ഓട്ടിയിൽ, അത് പോവാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഇതിൽ ചേർത്ത എല്ലാ സംഭവങ്ങളും ഒരുപാട് നല്ല ഇൻഗ്രീഡിയൻസുകളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.